പാറളം ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷിക്കാർക്കായി ശലഭം 2024 ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മോടൊപ്പം നിർത്തിക്കൊണ്ട് കളിയും ചിരിയും മാനസികമായ ഉല്ലാസത്തിനൊക്കെ നല്ലൊരു വേദി ആയി തീരട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ വർഷവും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. ഇപ്പൊ നാളെ ഭിന്നശേഷിക്കാരുടെ ഇന്നാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. കൂടാതെ നാളെ നമ്മുടെ അംഗനവാടി കുട്ടികളുടെ പ്രോഗ്രാം കൂടെ വെച്ചിട്ടുണ്ട്, ഇവിടെ തന്നെയാണ്. അപ്പൊ എല്ലാവരും അതിലേക്ക് പങ്കെടുക്കണം. കൂടാതെ നമ്മൾ 30-ാം തീയതി വയോജന ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നുണ്ട്. അപ്പൊ അതും നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കണം. അങ്ങനെ ഇങ്ങനെയുള്ള മേഖലകളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരെ നമ്മിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവരെ സന്തോഷവതിയാക്കണം. മറ്റുദ്ദേശത്തോടു കൂടി പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം നിങ്ങളോടൊപ്പമുണ്ട് എന്നതിന്റെ അടയാളമായി ഇന്നിവിടെ എത്തിച്ചേർന്ന
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ സമ്മാനദാനം നിർവഹിച്ചു. വികസനകാര്യ standing committee chairman James P Paul, ICDS supervisor Suryamol, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പ്രമോദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാനന്ദനൻ, വാർഡ് മെമ്പർമാരായ മിനി വിനയൻ, സ്മിനു മുകേഷ്, സിബി സുരേഷ്, ജൂബി മാത്യു, ലിജു പി കെ, അനിത പ്രസന്നൻ, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിത മണി, പഞ്ചായത്ത് സെക്രട്ടറി ടി സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഉലകിന്റെ സ്നേഹമാം സന്ദേശങ്ങൾ, ഉലകിന്റെ സംസ്കാര തിരമാലകൾ, മലയാളമേ, മലയാളമേ, മമ ജീവനമൃതാകും മാതൃത്വമേ.